പാലപ്പമുണ്ട്, വെള്ളപ്പമുണ്ട്.
എല്ലാം സാറിനെ കൊണ്ട് കഴിപ്പിച്ചിട്ടേ പോവാം.
അനു എന്നെ കൊണ്ട് ഒരു പാലപ്പം എടുപ്പിക്കും. പാലപ്പം വേണോ?
ഏപ്രണൊക്കെ കെട്ടി
ചേട്ടാ ചേട്ടൻ വേണോ? ഹലോ സാർ, ഇതെന്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്? ഇതെന്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്?
തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കി.
ആ ഓ ഓ ഓ ഓ
തേങ്ങ ആരരച്ച്?
ചേച്ചി
ഇന്നലെ തേങ്ങ അര പോലും ചേർത്തിട്ടില്ല. ഇത് ഫുള്ള് മസാലയാണ്.
ഇതോ ഇതോ
ബീഫ് ഫ്രൈ ഇന്ന് രാവിലെ കൂടി കഴിച്ചതേ ഉള്ളൂ.
പൊറോട്ട ആരെടുത്തു?
പൊറോട്ട ചേട്ടൻ. ചേട്ടാ ടേസ്റ്റ് ചെയ്യണം.
അനു എന്നെ കഴിക്കാതെ കഴിക്ക്.
ഇല്ലില്ല,
ഇരിക്കടാ, ഇരിക്കെ ഇരിക്കെ, കഴിക്ക് കഴിക്ക്, ഇരി ഇരി ഇരിക്കെ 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 ഇരിക്കെ, നീ ഇരിക്കെ
കഴിക്ക് കഴിക്ക്.
ഇരിക്കടാ, ഇരിക്കെ ഇരിക്കെ.
അതല്ല ഞാനേ ചേട്ടാ, ഞാൻ പല്ലിൽ അലയിലിട്ടിരിക്കുക, അത് ഊരിയാണോ കഴിക്കേണ്ടത്?
ആ കഴിക്ക്, ആ സാറല്ല, കഴിക്ക് കഴിക്ക്
കുട്ടി ബീഫ് ഫ്രൈ എല്ലാം കഴിക്കൂ.
കഴിക്ക്.
വെള്ളം വേണമെന്നുണ്ടോ ഉണ്ണിക്ക്?
ഇത് മതിയാവോ?
ലേശം വെള്ളം.
താറാവ്.
ലേശം വെള്ളം.
പന്തലിന്റെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും അനു
ബീഫ് ഫ്രൈയും
താറാവാ ഇഷ്ടം.
താറാവ് കറിയും കൂട്ടി.
നന്നായിട്ട് വരുന്നു. ചേട്ടാ, ഇതെന്തോ ചേട്ടനല്ലേ എനിക്ക് ഓർഡർ തന്നത്?
അല്ല, ഇത് ഉദ്ഘാടനം.
അല്ല അല്ല അല്ല, ഇത്
ഉദ്ഘാടനം കഴിഞ്ഞു.
നിങ്ങൾക്ക് കഴിക്കാൻ ഞാൻ ഓർഡർ ചെയ്തതാണ്.
അനുവിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്താ. അനുവിന് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്താ.
ചൂടിന് ഏറ്റവും നല്ലതാണ് താറാവേ.
കഴിച്ചോ? അതെ.
ഐ ഇല്ലത്ത് അങ്ങനെ പതിവ്. കഴിച്ചോളൂ, ധൈര്യമായിട്ട് കഴിക്കും ഉണ്ണിയെ അങ്ങട്.
കഴിച്ചോളൂ അങ്ങോട്ട്.
അനു ഡയറ്റാണ്, അധികം കഴിക്കില്ല. പക്ഷെ
അതുകൊണ്ട് ബീഫ് കഴിക്കാം.
ആ കണ്ട കണ്ട, നമുക്ക് സ്പെഷ്യലായിട്ടുണ്ട്.
ഇത് ആദ്യത്തെ ആണ്, മുഴുവൻ കഴിക്കാതെ ഇവിടെ എഴുന്നേക്കാൻ പാടില്ല.
ആ താറാവിന്റെ ഒരു പീസ് എടുത്തിട്ടിട്ട് ഇങ്ങനെ അതിനെ കുഴച്ചിങ്ങനെ
എടാ മധുര മധുര മതി, വിട്ടേക്ക് വിട്ടേക്ക്.
പൊറോട്ട എടുക്കുക,
ബീഫ് എടുക്കുക.
ബീഫ് എടുക്കുക, ഒരു പീസ് സവാള വെക്കുക.
കഴിച്ചോ? ആ ആ
അത്രയും വേണ്ട, കുറച്ച് മതി.
ആ ഫോൺ ഞാൻ പിടിക്കണേ.
വേണ്ട,
കറിയിൽ മുക്കണ്ടേ?
അല്ല വേണ്ട, അതങ്ങനെ വേണ്ട. ബീഫും പൊറോട്ട.
അതെന്താ ഞങ്ങള് പറഞ്ഞ ഓർഡർ ചെയ്തല്ലേ?
അനു വാവ് നോക്കിയോ?
എങ്ങനെയുണ്ട്?
വാവ് വാവ്.
ആ പക്ഷെ ആവും പോരാ, ഒന്നുകൂടെ.
അതാണ്ട വെച്ച് വെച്ചോണ്ട്
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
ആ മുഴുവൻ കഴിക്കണം, അത് മുഴുവൻ കഴിക്കണം.
അത് കഴിക്ക്.
നിങ്ങളല്ലേ എനിക്ക് ഓർഡർ തന്നത്, നിങ്ങളല്ലേ കഴിക്കേണ്ടത്.
ആ
ഓർഡർ
ഇത് താറാവ്, നീ താറാവ് ടേസ്റ്റ് ചെയ്തില്ല.
അവരൊക്കെ പോയി.
എല്ലാരും പോയി.
ഇത് മുഴുവൻ കഴിക്കാതെ ഇവിടെ എഴുന്നേക്കാൻ പറ്റില്ല.
ഇതാണ് സംഭവം. ഇനി താറാവ് മുക്കിയിട്ടൊരു ലേശം
നീ മുഴുവൻ കഴിക്കാതെ ഒരു ക്യാമറ ഓഫ് ചെയ്യൂല.
നല്ല പെപ്പറൊക്കെ അരച്ചിട്ട് താറാവാ.
ഇല്ല.
അനുവിന്റെ ഡയറ്റ് പ്ലാൻ ഒക്കെ പറഞ്ഞു കൊടുക്കും, എല്ലാവരും കേൾക്കട്ടെ.
എന്തിനാ?
നാട്ടുകാർക്ക് നല്ലത് വരട്ടെ.
ഇല്ലടാ, ആരുമില്ല.
കഴിച്ചോ നിങ്ങളെല്ലാരും കഴിച്ചോ?
ഞാൻ ബീഫ് കറി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്.
ബീഫ് കറിയല്ല, ബീഫ് ഫ്രൈയാ.
കറിയുണ്ട് കേട്ടോ, കറിയുണ്ട് കറിയുണ്ട്.
നല്ലതാ നല്ലതാ. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച്
ആ കുളിച്ച് കയറിക്കോ.
എന്തായാലും കുളിച്ച് കയറിക്കോ. താറാവിന്റെ കാല് കടിക്കുന്ന അനു.
അനു പൊറോട്ട കഴിക്കുന്നത് കണ്ടോ?
അനു താറാവിനോട് ചെയ്തത് കണ്ടോ? കണ്ടില്ലെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യൂ.
എങ്ങനെ ഉണ്ടെന്ന് പറ.
ആരും കൊതി വിടരുത്.
ഇല്ല ഇല്ല, ആരും ചെയ്യില്ല, ആരും കൊതി വിടില്ല, ആരും കൊതി
ഇത്രയും ആൾക്കാർ നിക്കേ,
ഞാൻ കഴിച്ചിട്ടാ വന്നേക്കുന്നത്.
വിടില്ല.
നമ്മളോട് മൂന്ന് ആൾക്കാരോടാ പറയുന്നത്.
എങ്ങനെ ഹോട്ടലിലൊക്കെ വന്നിട്ട് ബാക്കി വെച്ച് പോകാൻ പറ്റില്ല കേട്ടോ, മൊത്തം കഴിക്കണം, അല്ലെങ്കിൽ ഭയങ്കര മോശമാണത്.
ഇപ്പൊ നോക്കിക്കോ.
എന്ത് ഞാൻ ഓടാൻ പോവാണെന്ന്.
ആ ഇനി എന്താ?
അതല്ല ആതിര,
ഇല്ല ഇല്ല,
ഇവിടെ ആരാ വിളിച്ചത്? നിങ്ങൾ കേരളത്തിലുള്ളല്ലേ?
അല്ലല്ല, അവ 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 ഓൺലൈൻ മീഡിയൻ്റെ ആളാണ്, ഓൺലൈൻ മീഡിയൻ്റെ ആളാണ്.
നിങ്ങളെ വിളിക്കാൻ
ആ
അയ്യോ പരിപാടി തീരാറായി.
ചേട്ടാ നല്ല ടേസ്റ്റ് ഉണ്ട്.
പെപ്പറാണോ അതോ എന്താ? പെപ്പറാ അല്ലേ?
ഞങ്ങളോട് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കാം.
അനുവിനെ എഴുന്നേക്കാൻ പറ്റില്ല,
ടീമേ വാ, ടീമേ ഒന്ന് എല്ലാരും ഒന്ന് ചേർന്നെടുക്ക് പ്ലീസ്.
ഷെയർ ഇടാനോ?
പോയിട്ട് വരും, പോയിട്ട് വരും.
കഴിച്ചിട്ട് പോകണ്ട, കഷ്ടമുണ്ട് കേട്ടാ.
ഞങ്ങളെ പോയിട്ട് വരാം, നീ ഇവിടെ നിന്ന് കഴിക്കും.
ഓർഡർ ചെയ്തവര് തന്നെ കഴിക്കണം. Okay bye.
ടീമേ വാ, ടീമേ ഇത് കഴിച്ചു പോയത്. ടീമേ വേസ്റ്റ് ആക്കുന്നു.
മൂടി വെക്കാൻ പറ.
മുഴുവൻ കഴിക്കും, മുഴുവൻ കഴിക്കും, മുഴുവൻ കഴിക്കും.
ഭക്ഷണത്തിന് മുന്നിൽ പെട്ട അനു.
വാടോ, വാ ടീമേ വാ.
എന്റെ സുഹൃത്തെ, ഓർഡർ ചെയ്തവര് തന്നെ കഴിക്കണം. കഴിക്കും.
എടാ, അവള് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണ്ട, വാ, പോ.
നമുക്ക് കഴിക്കും. ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ?
നിങ്ങക്ക് കിട്ടാവുന്നൊക്കെ കിട്ടിയില്ലേ? സമാധാനായില്ലേ എല്ലാവർക്കും?
ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ പാടില്ല അല്ലേ? സമയത്ത് ആ കഴിക്കാൻ അങ്ങോട്ട്.
എനിക്കറിയാം വേസ്റ്റ് ചെയ്യാതിരിക്കാൻ
വാടാ, വാടാ.
കേട്ടാ.
കുഴപ്പമില്ല അണ്ണാ, നിർത്തും. നിങ്ങൾ മാറിയാലേ ചേച്ചിക്ക് എണീക്കാൻ പറ്റത്തുള്ളൂ.
ആര്? അനുമോളോ?
പ്ലീസ്.
വാ, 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 വാ. അത് കുഴപ്പമില്ല, അത് എടുപ്പിക്കാം, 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 എടുപ്പിക്കാം. നീ വാ.
ഇങ്ങനെ എടുക്കല്ലേ, ഇങ്ങനെ എണീക്കുന്ന എടുക്കരുത്, ദോഷം.
ചേട്ടാ.